രേണു സുധി ബിഗ് ബോസിൻ്റെ അടുത്ത് നിരന്തരമായിട്ട് ആവശ്യപ്പെടുക. അങ്ങനെ biggboss രേണു സുധിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയുമാണ്. അവിടെ പോയിട്ട് രേണു സുധി പൊട്ടി കരയുകയാണ്. എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എന്റെ മക്കൾക്ക് തുണയായിട്ട് അവിടെ തന്നെ ഉണ്ടാവും ചേട്ടാ, അവിടെ തന്നെ ഇരിക്കണം, ഞാനിനി നന്നായിട്ട് ഗെയിം കളിക്കും, ഇനി എനിക്ക് പുറത്ത് പോകണ്ട, ഞാനിവിടെ നന്നായിട്ട് കളിക്കും, പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലെ ഞാൻ കളിക്കും, എന്റെ മക്കളെ ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എന്റെ മക്കളെ, എന്റെ കിച്ചു, എന്റെ ഋതപ്പ, ഞാൻ ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് മക്കളെ, biggboss ഞാൻ ഇനി കളിക്കും, biggboss എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ കളിക്കും, എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കളിക്കും biggboss. എനിക്ക് ഓട്ടത്തിനും ചാട്ടത്തിനും ഒന്നും ചിലപ്പം നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റൂലായിരിക്കും, പക്ഷേ ഞാൻ എന്റെ മാക്സിമം നന്നായിട്ട് ഗെയിം കളിക്കും biggboss. ഇനി എനിക്ക് പുറത്ത് പോകണ്ട biggboss, ഞാൻ ഇനി നന്നായിട്ട് കളിക്കും biggboss. എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എന്റെ മനസ്സിൽ സുധിച്ചേട്ടൻ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് biggboss. biggboss എന്റെ സുധിച്ചേട്ടൻ എന്റെ മക്കൾക്ക് അവിടെ തുണയായിട്ടുണ്ട് Bigg Boss. Thank you Bigg Boss. Bigg Boss സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ഇത്തിരി ആശ്വാസമുണ്ട് Bigg Boss. Thank you Bigg Boss, thank you. Biggboss Malayalam season seven എന്താണ് biggboss? ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. കൺഫെഷൻ റൂമിൽ പോയിട്ട് രേണു സുധി എന്തൊക്കെയോ പറയുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.